അനന്തപുരിയുടെ സ്വന്തം ചലച്ചിത്രമേള. സിനിമാ പ്രേമികളുടെ ഒരു വർഷം നീണ്ട കാത്തിരിപ്പാണ് ഓരോ ഡിസംബറിനുമായുള്ള കാത്തിരിപ്പ്. കലയ്ക്ക് അതിരുകളില്ല എന്ന ഓരോ IFFKയും മലയാളിക്ക് കാണിച്ചു തന്നു. ഒരുപാട് ഒരുപാട് പുതിയ മനുഷ്യരെ കാണാനും പരിചയപ്പെടാനുമുള്ള അവസരം. ശരിക്കും പറഞ്ഞാൽ മലയാളി ആഘോഷമാക്കുന്ന സിനിമാ കാലം. ആ സിനിമാ വസന്തം അത് അടുത്ത വർഷം നടക്കുമോ എന്ന ആശങ്കയാണ് ഇന്ന് സിനിമാ മന്ത്രി പ്രകടിപ്പിച്ചത്. എന്താണ് അതിന് കാരണം? ഒരു കാരണവുമില്ലാതെ, ഒരു വിശദീകരണവും നൽകാതെ 15 സിനിമകൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ല. ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്. വിലക്കാൻ മാത്രം ആരെയാണ് ഭയം? IFFK chairman എവിടെ? തുടക്കത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. 30ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള വലിയ പ്രതിസന്ധി നേരിടുകയാണ് ഇന്ന്. സിനിമാ മേളയിൽ പ്രദർശിപ്പിക്കാനിരുന്ന 15 സിനിമകൾക്ക് കേന്ദ്രം ഈ നിമിഷം വരെ പ്രദർശനാനുമതി നൽകിയിട്ടില്ല. IFFKയുടെ 30 വർഷം നീണ്ട ചരിത്രത്തിലെ ആദ്യത്തെ അനുഭവമാണിത്. ചലച്ചിത്രമേളകളിൽ സിനിമ പ്രദർശിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് വേണ്ട, പക്ഷേ സിനിമ സ്ക്രീൻ ചെയ്യാൻ സെൻസർ എക്സെപ്ഷൻ വേണം. കേരളം അയച്ച സിനിമകളിൽ 15 സിനിമകൾക്കാണ് ഇനിയും ഗ്രീൻ സിഗ്നൽ കിട്ടാനുള്ളത്. അനുമതി നിഷേധിച്ച സിനിമകൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. കൂടുതലും പലസ്തീൻ സിനിമകളാണ്. Palestine 36, All That's Left of You, Wajib, ഇതെല്ലാം പലസ്തീനിയൻ സിനിമകളാണ്. ഇതിൽ പലസ്തീൻ 36 മേളയുടെ ഉദ്ഘാടന ചിത്രമായിരുന്നു. ഇത് മാത്രമല്ല, സ്പാനിഷ് സിനിമയായ ബീഫിന് ആദ്യം അനുമതി ലഭിച്ചിരുന്നില്ല. കൗതുകം ഇത് ബീഫിനെ കുറിച്ചുള്ള സിനിമയല്ല എന്നതാണ്. മറിച്ച് വളർന്നു വരുന്ന റാപ്പ് ഗായകനെ കുറിച്ചാണ് ബീഫ് എന്ന സിനിമ പ്രതിപാദിക്കുന്നത്. ബീഫ് ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ബീഫിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ പ്രതിസന്ധി നേരിടുമ്പോൾ നമ്മുടെ IFFK ചെയർമാനായ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായ റസൂൽ പൂക്കുട്ടി എവിടെയാണ്?
നമ്മുടെ അക്കാദമിയുടെ ചെയർമാൻ ലോകപ്രസിദ്ധനായ റസൂൽ പൂക്കുട്ടി ഇന്നിവിടെ പങ്കെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം നേരത്തെ ചെയർമാനാകുന്നതിന് മുമ്പ് തന്നെ ലണ്ടനിൽ ഒരു പ്രോജക്റ്റ് അദ്ദേഹം കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് എത്താൻ കഴിയാത്ത കാര്യം പ്രത്യേകം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂൽ പൂക്കുട്ടി 18-ാം തീയതി സമാപനത്തിന് ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തിന്റെ അഭിനന്ദനങ്ങളും സ്നേഹവും മലയാളി സമൂഹത്തെ അറിയിക്കുന്നു.
ഇത് ഉദ്ഘാടന ദിവസം മന്ത്രി നൽകിയ മറുപടിയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 31-നാണ് റസൂൽ പൂക്കുട്ടിയെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിശ്ചയിച്ചത്. സംവിധായകൻ രഞ്ജിത്തായിരുന്നു ചെയർമാൻ. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നു. അന്ന് മുതൽ വൈസ് ചെയർമാനായിരുന്ന പ്രേംകുമാറാണ് അക്കാദമിയുടെ ചുമതല വഹിച്ചിരുന്നത്. എത്ര മനോഹരമായാണ് പ്രേംകുമാർ കഴിഞ്ഞ തവണ IFFK നടത്തിയത്. കൈയടിച്ചാണ് ജനങ്ങൾ ആ സ്നേഹം പ്രേംകുമാറിന് തിരികെ നൽകിയത്. രഞ്ജിത്തിന് പോലും കൂവലേറ്റ അതേ IFFK വേദിയിലാണ് പ്രേംകുമാർ ഒരു പരാതിയുമില്ലാതെ മനോഹരമായി IFFK നടത്തി കാണിച്ചത്.
റസൂൽ പൂക്കുട്ടി അക്കാദമിയുടെ ചെയർമാനായിട്ട് ഇന്നേക്ക് 46 ദിവസം തികയുകയാണ്. ഈ 46 ദിവസത്തിൽ റസൂൽ പൂക്കുട്ടിക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല അതെന്തായിരുന്നു? അത് IFFK ആണ്, അതിന്റെ നടത്തിപ്പാണ്. അക്കാദമി ചെയർമാൻ എവിടെ എന്ന ചോദ്യത്തിന് റസൂൽ പൂക്കുട്ടി ഈ സമയത്തുണ്ടാവില്ല എന്ന് നേരത്തെ പറഞ്ഞു എന്നാണ് മന്ത്രി പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ ചുമതല ഏൽപ്പിച്ചത്? പ്രേംകുമാർ തുടർന്നാൽ ആർക്കായിരുന്നു കുഴപ്പം? ചലച്ചിത്രമേളയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ? ഈ ചോദ്യം ഞാൻ മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരിക ലോകം ഒന്നടങ്കം ചോദിക്കുന്നു.
ചെയർമാനില്ല എന്ന് പറയുന്നത് സാങ്കേതികമായിട്ട് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായം തന്നെ എനിക്കുള്ളത്. പക്ഷെ അദ്ദേഹം ഇവിടെ ചെയർമാനായിട്ട് ചാർജ് എടുക്കുന്നതിന് മുൻപ് തന്നെ മിനിസ്റ്ററോട് പറഞ്ഞിരുന്നു, എനിക്ക് ഈ ഫെസ്റ്റിവൽ സമയത്ത് വരാൻ പറ്റില്ല, എൻ്റെ അസൗകര്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ ചാർജ് എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഇത്രയും തിരക്കുള്ള ഒരാൾ ചെയർമാനായിട്ട് വരേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം ചെയ്യേണ്ട കാര്യം. കാരണം
സംവിധായകൻ ഡോക്ടർ ബിജു ചൂണ്ടിക്കാണിക്കുന്നത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കാതെ സിനിമകൾ ഷെഡ്യൂൾ ചെയ്യാറില്ല. അപ്പോൾ അനുമതിയില്ലാതെ ഷെഡ്യൂൾ ഇറക്കിയത് ആരാണ്? ഈ പ്രതിസന്ധി സൃഷ്ടിച്ചത് ആരാണ്? ചലച്ചിത്ര അക്കാദമി ചെയർമാൻ റസൂൽ പൂക്കുട്ടിയുടെ സാന്നിധ്യം ഇവിടെ ഇല്ലെങ്കിലും കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടെന്നാണ് വൈസ് ചെയർപേഴ്സണായ കുക്കു പരമേശ്വരൻ ഇന്ന് പറഞ്ഞത്.
With us. ഈ ചെയർമാൻ ആയതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ഇത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായതും അതുകൊണ്ടാണ്. അദ്ദേഹം എവറി സെക്കൻഡ് വിത്ത് അസ്. അദ്ദേഹമാണ് പകുതിയിലേറെ സിനിമയ്ക്കുള്ള പെർമിഷൻ നേടിത്തന്നതും. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം നിങ്ങൾക്ക് തോന്നുന്ന ഇൻ പ്രസൻസ് ആണ്, but in every second he knows what is happening here.
അതേ കൂടെ ഫിസിക്കലായിട്ടില്ല എന്നേ ഉള്ളൂ.
Extraordinary chairman ആണ് ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
പിന്നെ ആ ആബ്സെൻസ് ഉണ്ടാകാം.
ഫിസിക്കൽ അബ്സെൻസ് നിങ്ങൾക്ക് തോന്നും, പക്ഷെ us feel his presence is there.
IFFK cinema വിവാദത്തിൽ സംസ്ഥാന സർക്കാരിനെ പഴിചാരുകയാണ് കേന്ദ്രം. ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകൾക്ക് അനുമതി തേടിയത് താമസിച്ചാണെന്നാണ് മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് 15 ദിവസം മുൻപേ അപേക്ഷിക്കണം, അതാണ് ചട്ടം. എന്നാൽ കേരളത്തിൽ നിന്ന് അപേക്ഷ വന്നത് വൈകിയാണെന്നും മന്ത്രാലയ വൃത്തങ്ങൾ അറിയിക്കുകയാണ്. കയ്യും കെട്ടി നോക്കി നിൽക്കാനല്ല എന്തായാലും കേരളത്തിന്റെ തീരുമാനം. കേന്ദ്രാനുമതി കിട്ടാത്ത ചിത്രങ്ങളെല്ലാം പ്രദർശിപ്പിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിനെ സ്വാഗതം ചെയ്യുന്നു കലാലോകം.
19 സിനിമകളും നമ്മളുടെ പിന്നെ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് കാണിക്കേണ്ട ചലച്ചിത്രങ്ങൾ തന്നെയാണ്. ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ആ സിനിമകൾ തീർച്ചയായിട്ടും കാണിക്കണമെന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നമ്മളോട് പറയുമ്പോൾ നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ആ വാർത്ത കേൾക്കുന്നത്. വേറൊന്നും കൊണ്ടുമല്ല, കാരണം ബാരിഷ പൊട്ടങ്കൻ പോലെയോ അല്ലെങ്കിൽ ഔറോ ഫർണസ് പോലെയൊക്കെയുള്ള സിനിമകളും ഇവിടെ സുവർണ്ണ ചകോരം കിട്ടിയിട്ട് കളിച്ചു പോയ സിനിമകളും ഒക്കെ തന്നെ ഒരർത്ഥത്തിൽ ജനം കണ്ട സിനിമകളാണ്.
ക്യാൻസൽ പോലും കയ്യടി നേടിയ സന്ധ്യാസൂര്യയുടെ സന്തോഷ് എന്ന സിനിമയ്ക്കും ഇത്തവണ അനുമതിയില്ല. സന്ധ്യാസൂര്യ ഇത്തവണ IFFK jury അംഗം കൂടിയാണ്. ഇതാദ്യമായിട്ടല്ല കേട്ടോ IFFKയിൽ സിനിമകൾ വിലക്ക് നേരിടുന്നത്. മജീദ് മജീദിയുടെ മുഹമ്മദ് the Messenger of ഗോഡും വിലക്കിയിരുന്നു. 2016-ൽ ജയൻ ചെറിയാന്റെ കാ ബോഡി എസ്കേപ്സിനും വിലക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്രയധികം സിനിമകൾ വിലക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇത്തവണ IFFK life time achievement പുരസ്കാരം നൽകുന്ന അബ്ദുറഹ്മാനെ സിസാക്കോയുടെ ടിംബക്തു, ബമാക്കോ ഈ സിനിമകൾക്കും അനുമതിയില്ല. ഈ പശ്ചാത്തലത്തിലാണ് സിനിമാ മന്ത്രി അദ്ദേഹത്തിന്റെ ആശങ്ക പങ്കുവെക്കുന്നത്. അടുത്ത തവണ ചലച്ചിത്രമേള നടക്കുമോ എന്ന് അറിയില്ല എന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്.
29 എഡീഷനിൽ ഇല്ലാത്ത ഒരു പ്രശ്നമാണ് 30-ാം എഡീഷനിൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വളരെ ബോധപൂർവമായി കേന്ദ്ര ഗവൺമെന്റിന്റെ അറിവോടും സമ്മതത്തോടും കൂടി ചെയ്തിരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ചലച്ചിത്രമേള അത്തരം ഒരു ഘട്ടത്തിൽ ലോകപ്രസിദ്ധമായ ക്ലാസിക്കൽ സിനിമകളൊക്കെ വെട്ടി ഒതുക്കുക. ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? ഇവരാരെയോ ഭയപ്പെടുന്നു. ഇപ്പൊ പാലസ്തീൻ സിനിമകൾ കാണിക്കാൻ പാടില്ല. പാലസ്തീൻ സിനിമകളെന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധമായ ക്ലാസിക്കൽ സിനിമകൾ, ആ സിനിമകൾ കാണിക്കേണ്ടെന്ന് പറയുന്ന കാര്യം എന്താ? ഇനി ആരെങ്കിലും രാജ്യാന്തര മേള കാണാൻ വരുമോ? ഏതെങ്കിലും ആള് സിനിമാ ടൂറിസത്തിന്റെ ഭാഗമായി കേരളത്തിലേക്ക് വരുമോ? അടുത്ത പ്രാവശ്യം ഈ മേള നടക്കുമോ? എനിക്ക് ആശങ്കയാണ്.
ഒരു കാരണവും പറയാതെയുള്ള വിലക്ക്. IFFK നടത്തിപ്പിന് ചുക്കാൻ പിടിക്കേണ്ടയാളെ കാണാനുമില്ല. ചുരുക്കത്തിൽ സിനിമ കാണാൻ വന്നവർ നിരാശയിൽ.
ഞങ്ങൾ പറയുന്ന സിനിമകൾ മാത്രം കാണിച്ചാൽ മതി, ഞങ്ങൾ പറയുന്ന ഒരു ഭക്തകുചേല സിനിമകൾ മാത്രം പ്രദർശിപ്പിച്ചാൽ മതി എന്ന രീതി വരുന്നു എന്നുള്ളതാണ്. അതൊരു 3 പതിറ്റാണ്ട് മലയാളിക്ക് മുന്നിൽ സിനിമയുടെ ഒരു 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 വലിയ സ്കൂള്, ഒരു സിനിമയുടെ ഒരു സംസ്കാരം കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫെസ്റ്റിവലിനോട് കാണിക്കുന്ന വലിയ അനീതി.
നമുക്ക് ഒരു ദിവസം 3 സിനിമയെ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബുക്ക് ചെയ്ത് അത്രയും ക്യൂവിൻ്റെ ഇടയിൽ ബുക്ക് ചെയ്ത് ലാസ്റ്റ് ടൈമിലാണ് അവർ ഇങ്ങനെ ക്യാൻസലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെച്ചാൽ നമുക്ക് വേറെ സിനിമ ആ സമയത്ത് കാണാനും പറ്റത്തില്ല, ഇതിൻ്റെ സമയം പോയി. ഓൾറെഡി നമ്മളെല്ലാം ഇങ്ങനെ കുറച്ച് ടൈം കൊണ്ട് എല്ലാം ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്.
നല്ല സങ്കടം തോന്നി. കാരണം ഇത്രയും അവരിങ്ങനെ എഫേർട്ടിട്ട് ചെയ്തിട്ട് പെട്ടെന്നത് പോയപ്പോഴത്തേക്കിനും നമ്മളും പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെ സിനിമ കാണാൻ വരണമെന്ന് നമ്മളും ഇങ്ങനെ വിചാരിച്ചതാണ്. അപ്പം അത് പോയപ്പം നല്ല സങ്കടം തോന്നി.
സർക്കാരിന്റെ ഈ ഒരു നടപടി തീർച്ചയായും പ്രതിഷേധാർഹമാണ്. കാലഘട്ടത്തിലും ഫാസിസ്റ്റുകളെ സ്വീകരിക്കുന്ന രീതിയാണിത്. അവർക്കെതിരായ സ്വരങ്ങളെ, ക്രിയാത്മകമായ പ്രവൃത്തികളൊക്കെ തന്നെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് ഫാസിസ്റ്റുകൾ എല്ലാ കാലത്തും നീങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് എന്ന് പറയുന്ന സിനിമ, ബീഫ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന് ഈ പേടിയാണെന്നാണ് തോന്നുന്നത്.
ഈ വർഷം 100 വർഷം ആഘോഷിച്ച ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ ക്ലാസിക് സിനിമയാണ്. ലോകത്തെങ്ങും ചലച്ചിത്ര പ്രേമികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കാം. അതുപോലും നിരോധിച്ചിരിക്കുകയാണ്. സെർജി ഐസൻസ്റ്റൈൻ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് പ്രദർശനാംഗീകാരം നിഷേധിക്കാൻ എന്താണ് കാരണം? അതുമാത്രമല്ല, ചാർലി ചാപ്ലിന്റെ ലോക പ്രശസ്ത സിനിമ the great ഡിക്റ്റേറ്ററിന് പോലും അനുമതിയില്ല. The great ഡിക്റ്റേറ്ററിലെ അവസാന പ്രസംഗത്തിൽ പറയുന്നത് മാത്രമേ പറയാനുള്ളൂ, ആശ കൈവിടാതിരിക്കാം.